പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ കെ പി കുഞ്ഞികൃഷ്ണൻ കയരളം. വാക്കുകളെ കൊണ്ട് സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിക്കുകയാണ് എഴുത്തുകാരൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്ന professor M K Sanu master രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി വൈകുന്നേരം അഞ്ച് മുപ്പതിന് എറണാകുളം അമൃത ഹോസ്പിറ്റലിൽ നിന്നും നമ്മെ വിട്ടുപിരിഞ്ഞു. മലയാളത്തിൻ്റെ അഭിമാനമായ ഒരു നൂറ്റാണ്ടോളം പ്രഭ ചൊരിഞ്ഞ വൈജ്ഞാനിക ദീപമാണ് അണഞ്ഞുപോയത്. അധ്യാപകൻ, നിരൂപകൻ, ജീവചരിത്രകാരൻ, ചിന്തകൻ, പ്രഭാഷകൻ തുടങ്ങി ബഹുമുഖ പ്രതിഭയായിരുന്നു സാനു മാസ്റ്റർ. അതുകൊണ്ട് തന്നെയാണ് എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട് എന്ന് ചോദിക്കുവാൻ ആ മഹാനുഭാവന് പ്രാപ്തനാക്കിയത്. തൊണ്ണൂറ്റേഴാം വയസ്സിലും തീക്ഷ്ണമായ ചിന്തയും അടുക്കുമുള്ള ഓർമ്മകളും അരക്കിട്ടുറപ്പിച്ച നിലപാടുകളുമായി ഈ മഹാനായ മനുഷ്യൻ ഒരു മഹാപർവ്വതം പോലെ നിന്നു. കുട്ടിക്കൃഷ്ണമാരാറും എം ബി പോളുമൊക്കെ അശ്വമേധം നടത്തിയ മലയാള സാഹിത്യ നിരൂപണ രംഗത്ത് ഒരു തേരോട്ടം നടത്തിയ മഹാനാണ് സാനു മാസ്റ്റർ. വിപുലമായ ശിഷ്യസമ്പത്തും അതുപോലെ തന്നെ കുട്ടികൾക്ക് മാർഗദീപവുമായ സാനു മാസ്റ്ററുടെ കർമ്മമണ്ഡലം എറണാകുളം തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയേഴിന് ആലപ്പുഴയിലെ തുമ്പോളിയിൽ എം സി കേശവന്റെയും ഭവാനിയമ്മയുടെയും മകനായി ജനിച്ചു. അതിസമ്പന്നമായ കൂട്ടുകുടുംബത്തിൽ ജനിച്ച എം കെ സാനു അകാലത്തിൽ അച്ഛൻ മരിച്ചതോടെ ദാരിദ്ര്യത്തിൻ്റെയും നിസ്സഹായതയുടെയും നിഴലായി അതിൻ്റെ കയ്പുനീർ കുടിച്ചിട്ടാണ് യൗവനവും പിന്നീട് സാഹിത്യ സാംസ്കാരിക മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ശ്രീനാരായണ ദർശനങ്ങളാൽ ആഴത്തിൽ സ്വാധീനിക്കപ്പെട്ടിരുന്നു. ജാതി വിവേചനം നേരിട്ട സമൂഹത്തിൽ വളർന്ന എം കെ സാനു പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്കും ഉന്നമനത്തിനും വേണ്ടി നിരന്തരം ശബ്ദമുയർത്തി. വളരെ ചെറുപ്പത്തിൽ തന്നെ വായനയിൽ അതീവ താല്പര്യം കാണിച്ചിരുന്നു. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ഒന്നാം റാങ്കോടെ മലയാളം എം എ ബിരുദം കരസ്ഥമാക്കി. നാലു വർഷം ഹൈസ്കൂൾ അധ്യാപകനായും തുടർന്ന് കൊല്ലം ശ്രീനാരായണ കോളേജിലും എറണാകുളം മഹാരാജാസ് കോളേജിലും അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കോളേജിൽ നിന്നും വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കുങ്കുമം വാരികയുടെ പ്രധാന പത്രാധിപരായി പ്രവർത്തിച്ചു. പുരോഗമന കലാ സാഹിത്യ സംഘം സ്ഥാപക പ്രസിഡന്റായിരുന്ന വൈലോപ്പിള്ളിക്ക് ശേഷം പുരോഗമന കലാ സാഹിത്യ സംഘം സംസ്ഥാന പ്രസിഡന്റായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കോൺഗ്രസ് നേതാവ് എ എൽ ജേക്കബിനെ പരാജയപ്പെടുത്തി പത്തായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എറണാകുളം അസംബ്ലി നിയോജക മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. എഴുത്തെന്നും ധന്യമായിരുന്നു സാനുമാഷ്ക്ക്. പ്രസംഗം പ്രചോദനവും അധ്യാപനം ക്രിയാത്മക ഫലം തരുന്നതുമായിരുന്നു. ഒരു മാലയിലെ മുത്തുപോലെ ഇവയെല്ലാം കോർത്തിണക്കി ആ ജീവിതം മുന്നോട്ട് പോയി. അദ്ദേഹം കൈവച്ച എല്ലാ മേഖലകളിലും ശോഭിച്ചു.
ഏത് വിഷയത്തെയും അർഹിക്കുന്ന ഗൗരവത്തോടെ കാണുകയും അവതരിപ്പിക്കുകയും ചെയ്തു. ശ്രീനാരായണ ഗുരുവിൻ്റെ നവോത്ഥാന ചിന്തകൾ കാലത്തിനനുസരിച്ച് നവീകരിച്ച് സമൂഹത്തിലേക്ക് പകർന്നു നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് കാലം പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു സാനു മാസ്റ്ററുടെ പ്രായം. ഇന്ത്യൻ യൂണിയനിലേക്ക് തിരുവിതാംകൂർ ലയിക്കില്ലെന്ന് സർ സി പി നിലപാടെടുത്തു. എസ് എൻ ഡി പി യോഗം സി പി രാമസ്വാമിയുടെ സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിന് പിന്തുണ കൊടുത്തു. ഈ നിലപാടിനെ ചൊല്ലി യുവാക്കൾക്കിടയിൽ വൻ പ്രതിഷേധമുയർന്നു. എസ് എൻ ഡി പി യോഗം സംഘടിപ്പിച്ച യോഗത്തിൽ സ്വതന്ത്ര തിരുവിതാംകൂർ വാദത്തിന് എതിരായി സംസാരിക്കുവാൻ അവസരം നൽകണമെന്ന് സാനു മാസ്റ്ററും കൂട്ടരും ആവശ്യപ്പെട്ടു. യോഗം അത് അംഗീകരിച്ചു. പ്രസംഗിക്കാമെന്നേറ്റ കൂട്ടുകാരൻ സമയമായപ്പോൾ പിന്മാറി. പകരക്കാരനായി സാനു മാസ്റ്റർ പ്രസംഗിച്ചു. ആ പ്രസംഗം സദസ്സിനെ ആകർഷിക്കാൻ കഴിഞ്ഞതായിരുന്നു. പിന്നീട് ഒട്ടേറെ വേദികളിൽ അറിവിൻ്റെയും നൂതനാശയങ്ങളുടെയും വിത്തുകൾ പാകി ഒട്ടേറെ സദസ്സുകൾ കീഴടക്കി. കുട്ടിയായിരിക്കുമ്പോൾ മുതൽ ആരെയും ഉപദ്രവിക്കുന്നത് ഇഷ്ടമല്ലായിരുന്നു. മറ്റാരെങ്കിലും ആരെയെങ്കിലും ഉപദ്രവിക്കുന്നത് കണ്ടു നിൽക്കുവാനും പ്രയാസമായിരുന്നു. വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, മറിച്ച് വലിയ രോഗങ്ങളും ദാരിദ്ര്യവും ഒന്നുമില്ലാതെ കഴിഞ്ഞുകൂടണമെന്ന ആഗ്രഹം മാത്രമാണ് എന്ന് സാനുമാഷ് പറയുമായിരുന്നു. ജാതി, വംശം, മതം എന്നിവ പരിഗണിക്കാതെ എല്ലാവർക്കും നന്മ ചെയ്യാൻ കഴിയുന്നതാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തെ അർത്ഥവത്താക്കുന്നത്. സാമൂഹിക മാനുഷിക പ്രശ്നങ്ങൾ എന്നും മുന്നണി പോരാളിയായിരുന്നു സാനു മാസ്റ്റർ. എഴുത്തും വായനയും രാഷ്ട്രീയ പ്രവർത്തനവും ഒരുമിച്ച് മുമ്പോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. സാംസ്കാരിക സാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ രാഷ്ട്രീയം ഉയർത്തിപ്പിടി പിടിക്കരുതെന്ന് ചിലർ പറയാറുണ്ട്. കലാകാരൻ ഒരു പക്ഷം പിടിച്ചാൽ കല ദുഷിച്ചു പോകും എന്നതാണ് ഇത്തരക്കാരുടെ വാദം. എന്നാൽ അത് അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്നതാണ് മാസ്റ്ററുടെ ജീവിതം. ലോകക്ഷേമം സ്വപ്നം കാണുന്നവരാണ് ഭാവിയുടെ വിധാതാക്കൾ എന്ന വിശ്വാസമാണ് തൻ്റെ രാഷ്ട്രീയമെന്നും ആ വിശ്വാസമാണ് തന്നെ ഇടതുപക്ഷത്തോട് ചേർത്ത് നിർത്തുന്നത് എന്നും മാഷ് പറയാറുണ്ട്. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വങ്ങളിൽ ഉറച്ചുനിന്ന് പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളും സമൂഹത്തെ മുന്നോട്ട് നയിക്കുമെന്നും അദ്ദേഹത്തിന് നല്ല ഉറപ്പുണ്ടായിരുന്നു. ആ ആശയത്തെ എക്കാലവും അദ്ദേഹം മുറുകെ പിടിച്ചു. പതിനെട്ടാം വയസ്സിൽ ആദ്യമായി പഠിപ്പിക്കാൻ ചെന്നപ്പോൾ ഒരു പെട്ടി ചോക്കും ആറ് ചൂരലുമായിരുന്നു സാനുവിന് പ്രധാനാധ്യാപകൻ നൽകിയത്. ചൂരൽ വേണ്ട എന്ന് മാഷ് പറഞ്ഞപ്പോൾ കുട്ടികളെ അടക്കിയിരുത്താനായി മേശപ്പുറത്ത് അടിക്കാൻ ഉപയോഗിക്കാമെന്ന് പറയുകയാണ് ചെയ്തത്. ഒരിക്കൽ പോലും അധ്യാപന ജീവിതത്തിൽ ചൂരൽ ഉപയോഗിക്കാത്ത മാഷായിരുന്നു സാനുമാഷ്. ക്ലാസ് മുറിയിൽ ഒതുങ്ങുന്നതായിരുന്നില്ല സാനുമാഷിൻ്റെ ജീവിതം. കുട്ടികളുമായി നിരന്തരം സമ്പർക്കം പുലർത്തി അവരെ ആവശ്യമറിഞ്ഞ് സഹായിച്ചു. അടിയന്തരാവസ്ഥ കാലത്ത് പോലീസ് മർദ്ദനത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികളെ സഹായിക്കുവാൻ ഫണ്ട് സ്വരൂപിക്കുന്നതിനും മാഷ് മുൻനിന്ന് പ്രവർത്തിച്ചു. അത് കാരണം സാനുമാഷെ ഭരണാധികാരികൾ മഹാരാജാസിൽ നിന്നും തലശ്ശേരി ബ്രണ്ണൻ കോളേജിലേക്ക് മാറ്റി. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ അധ്യാപകനായി ജീവിക്കാനാണ് എനിക്കിഷ്ടമെന്ന് സാനുമാഷ് പറഞ്ഞിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് വർഷം അധ്യാപന രംഗത്ത് പ്രവർത്തിച്ച് അദ്ദേഹത്തിന് അധ്യാപനം ഒരു ലഹരിയായിരുന്നു.
വിദ്യാർത്ഥികളിൽ നിന്ന് മാഷ് എപ്പോഴും ആഗ്രഹിച്ചത് കടുത്ത വിമർശനങ്ങളായിരുന്നു. തിരിച്ചു കൊടുത്തത് സ്നേഹവും. സ്കൂൾ അധ്യാപകനായിരുന്ന കാലത്തെ അനുഭവം സാനു മാസ്റ്റർ തൻ്റെ ആത്മകഥയായ കർമ്മഗതിയിൽ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറന്നു. എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ എന്നെ പിരിഞ്ഞ് ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പോയി. അതൊരു വേർപാട് പോലെ എന്നെ വേദനിപ്പിച്ചു. അവർക്ക് ലഭിക്കുന്ന പുതിയ ക്ലാസ് ടീച്ചറോട് എനിക്ക് അസൂയ തോന്നിയോ എന്ന് പോലും സംശയം. സമയം കിട്ടുമ്പോഴെല്ലാം ആകാശം കാണുവാൻ വൈകുന്നേരങ്ങളിൽ മറൈൻ ഡ്രൈവിലെത്തും. കായലിനെ തഴുകിയെത്തുന്ന കാറ്റുകൊണ്ട് അവിടെ ഇരിക്കുമ്പോൾ മാഷ് ആകാശത്തേക്ക് നോക്കും. ആ സമയത്ത് ആദ്യമായി ആകാശം കാണുന്ന കുട്ടിയുടെ കൗതുകം പോലെ മാഷിന്റെ മുഖത്ത് പല ഭാവങ്ങളും വിരിയുന്നുണ്ടാകുമത്രേ. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്ന ആകാശം കാണാതെ മനുഷ്യന്റെ ജീവിതത്തിന് എന്ത് രസം! ആകാശം കാണാതെ ഒരു ദിവസം പോലും ജീവിതത്തിൽ ഉണ്ടാകരുതെന്ന് നിർബന്ധമുള്ള മനുഷ്യനായിരുന്നു സാനു മാസ്റ്റർ. അദ്ദേഹത്തിന്റെ പുസ്തകശേഖരമുള്ള അലമാറിയിൽ മാഷ് എഴുതി ഒട്ടിച്ചിരിക്കുന്ന ഒരു വാക്യം, പുസ്തകം ആരും കടം ചോദിക്കരുത് എന്നാണ്. താനൊരു രാഷ്ട്രീയ പ്രവർത്തകനല്ലെന്ന് എം കെ സാനു മാസ്റ്റർ തിരിച്ചറിഞ്ഞിരുന്നു. തൻ്റെ കർമ്മമണ്ഡലം സാംസ്കാരിക മേഖലയാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഒഴിച്ചുകൂടാനാവാത്ത അടുപ്പമുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം ഒരിക്കൽ രാഷ്ട്രീയക്കാരനായി. പുരോഗമന കലാ സാഹിത്യ സംഘം പ്രസിഡന്റായ കാലം എറണാകുളത്തെ മുതിർന്ന നേതാക്കളായ എം എം ലോറൻസും വി ബി ചെറിയാനും എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കണമെന്ന ആവശ്യമായി വന്നുവെങ്കിലും അദ്ദേഹം ഒട്ടും വഴങ്ങിയില്ല. എന്നാൽ C P I M general സെക്രട്ടറിയായിരുന്ന സഖാവ് ഇ എം എസിന്റെ നിർബന്ധത്തിന് വഴങ്ങി സാനു മാസ്റ്റർ മത്സരിക്കുകയാണുണ്ടായത്. സർവസമ്മതനായ ഒരു സ്വതന്ത്രൻ എന്ന നിലയിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ശിഷ്യഗണങ്ങൾ എറണാകുളം മണ്ഡലത്തിലെത്തി പ്രചരണ പ്രവർത്തനം നടത്തി. തോപ്പിൽ ഭാസി, മലയാറ്റൂർ രാമകൃഷ്ണനടക്കമുള്ള തലമുതിർന്ന സാംസ്കാരിക പ്രവർത്തകർ മണ്ഡലത്തിൽ സജീവമായി പ്രചരണത്തിൽ പങ്കെടുത്തു. നിയമസഭയിലെത്തിയ സാനു മാസ്റ്റർക്ക് സഹസാമാജികരിൽ നിന്നും വലിയ ബഹുമാനമാണ് ലഭിച്ചത്. സാനു മാസ്റ്റർ എഴുന്നേൽക്കുമ്പോൾ സഭ ശാന്തമായി ആ വാക്കുകൾക്കായി കാതോർത്തിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനം തനിക്ക് ചേർന്ന പണിയല്ലെന്ന് സ്വയം മനസ്സിലാക്കി പിന്നീട് അദ്ദേഹം ആ വഴിക്ക് പോയിട്ടേയില്ല. ജീവസുറ്റ രചനകളായിരുന്നു അദ്ദേഹത്തിന്റെ ജീവചരിത്ര ഗ്രന്ഥങ്ങൾ. ശ്രീനാരായണ ഗുരു, കുമാരനാശാൻ, ചങ്ങമ്പുഴ, എം ഗോവിന്ദൻ, വൈക്കം മുഹമ്മദ് ബഷീർ, വൈലോപ്പള്ളി ശ്രീധരമേനോൻ തുടങ്ങിയ പ്രമുഖരെക്കുറിച്ചുള്ള ആധികാരികമായ ജീവചരിത്രം ആ തൂലികയിൽ പിറന്നു. ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന കൃതി ബഷീറിന്റെ വ്യക്തിത്വത്തെ വ്യത്യസ്തമായ ആഖ്യാന ശൈലിയിൽ വായനക്കാർക്ക് നൽകി. എണ്ണമറ്റ സൗഹൃദങ്ങൾക്കും നടുവിലും ബഷീർ ഏകാഗിയായിരുന്നുവെന്ന് സാനു മാസ്റ്റർ ഈ പുസ്തകത്തിലൂടെ പറയുന്നു. ബഷീറിന്റെ കൃതികളിൽ സാനു മാസ്റ്റർക്ക് ഏറെ ഇഷ്ടം പ്രേമലേഖനമായിരുന്നു. മനോഹരമായ ഭാവഗീതം പോലെയാണ് ബാല്യകാല സഖിയെ കണ്ടതെങ്കിൽ ഏകനായ ബഷീറിനെയാണ് പാത്തുമ്മയുടെ ആടിൽ കണ്ടത്.
ചങ്ങമ്പുഴയുടെ ഓരോ കവിതക്കും പിന്നിലുള്ള തീക്ഷ്ണമായ ജീവിത യാഥാർത്ഥ്യങ്ങളെ പിന്തുടരുകയും കവിയെ കണ്ടെത്തി അവതരിപ്പിക്കുകയാണ് ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതിയിലൂടെ സാനു മാസ്റ്റർ ചെയ്തത്. ശ്രീനാരായണ ഗുരുദേവൻ, സഹോദരൻ അയ്യപ്പൻ തുടങ്ങിയവരുടെ ജീവചരിത്രങ്ങൾ എഴുതി. ഓരോ എഴുത്തുകാരനും അവനവൻ്റെ ഭാഷ സൃഷ്ടിക്കുന്നുണ്ട്. അത് സൃഷ്ടിക്കാതെ അയാൾക്ക് സാഹിത്യത്തിൽ തുടരുവാൻ ബുദ്ധിമുട്ടാണ്. സാനു മാസ്റ്ററിലെ നോവലിൻ്റെ പിറവി തൊണ്ണൂറ്റഞ്ചാം വയസ്സിലാണ്. കുന്തിദേവി എന്ന നോവൽ കോവിഡ് കാലത്ത് എഴുതിയതാണ്. ആമുഖമായി സാനു മാസ്റ്റർ വിശദീകരിച്ചത് ഇങ്ങനെയാണ്. കേട്ടറിയുകയും വായിച്ചറിയുകയും ചെയ്ത കാലം മുതൽ കുന്തിദേവി തൻ്റെ മനസ്സിൽ സ്ഥാനം പിടിച്ചു എന്നാണ്. മഹാഭാരത ഇതിഹാസത്തിലെ കുന്തിദേവിയുടെ ആത്മസംഘർഷമാണ് നോവലിൽ ആവിഷ്കരിച്ചത്. കുന്തിയുടെ ചിന്തകൾ സ്വതന്ത്രമാണ്. ആചാര്യർ സൃഷ്ടിച്ചെടുത്ത സദാചാര നിയമങ്ങളെ ചോദ്യം ചെയ്യുന്ന സ്ത്രീ സ്വത്വമായി പുതിയ കാലത്തിന്റെ പ്രതീകമായാണ് കുന്തിയെ മാഷ് അവതരിപ്പിച്ചത്. ധർമ്മവും സദാചാരവുമൊക്കെ മാറാം. അതിനാൽ ധർമ്മവിശ്വാസത്തിൽ നിന്നല്ല, സഹനത്തിന്റെ കനലിൽ നിന്നാണ് തനിക്ക് ഉന്മേഷം ലഭിക്കുന്നതെന്ന് കുന്തി പറയുന്നുണ്ട്. മതനിരപേക്ഷതയുടെ മൂല്യങ്ങളിൽ ഉറച്ചു നിന്ന അദ്ദേഹം കേരളത്തിലെ പുരോഗമന ചിന്തകൾ എന്ന നിലയിൽ എന്നും സ്മരിക്കപ്പെടും. ദീർഘമായ ജീവിതത്തിന്റെ അവസാന നാളുകളിലും വിശ്രമിക്കാതെ എഴുത്ത് സപര്യ തുടർന്ന എഴുത്തുകാരനാണ് സാനു മാസ്റ്റർ. ഐക്യ കേരളത്തിന്റെ പുരോഗമന മുന്നേറ്റങ്ങൾക്കൊപ്പം സഞ്ചരിച്ച ജീവിതമായിരുന്നു സാനു മാഷിൻ്റേത്. സാനു മാസ്റ്ററുടെ പ്രധാന കൃതികൾ ഇരുളും വെളിച്ചവും, രാജവീഥി, ചുവരിലെ ചിത്രങ്ങൾ, പ്രഭാത ദർശനം, അവതാരണം, മൃത്യുഞ്ജയം, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, കർമ്മഗതി, ആത്മകഥ, ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ, ചക്രവാളം, അസ്തമിക്കാത്ത വെളിച്ചം, നാരായണ ഗുരുസ്വാമി, സഹോദരൻ അയ്യപ്പൻ, മണ്ണിന് മണ്ണിന്റെ ഗുണം, അഞ്ച് ശാസ്ത്രജ്ഞന്മാർ, അയ്യപ്പ പണിക്കർ, നിഷേധ നിഷേധത്തിന്റെ രൂപം, താഴ്വരയിലെ സന്ധ്യ, ആ ജീവശാന്തിയിൽ നിന്നും ശാന്തിയിലേക്ക്, കാവ്യതത്വ പ്രവേശിക, കാവ്യജീവിതം ഇവയെല്ലാമാണ് ഗ്രന്ഥങ്ങൾ. സാനു മാസ്റ്റർക്ക് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ടത് കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം, വയലാർ അവാർഡ്, സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം, എൻ കെ ശേഖർ പുരസ്കാരം, പത്മപ്രഭ പുരസ്കാരം, കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, ദേശാഭിമാനി സാഹിത്യ പുരസ്കാരം. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അധ്യാപകന്റെ ചോദ്യത്തിന് പതിന പന്ത്രണ്ട് വയസ്സുകാരനായ സാനു തൻ്റെ കടലാസിൽ എഴുതിയത് കുമാരനാശാന്റെ രണ്ട് വരികളായിരുന്നു. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. ആ വരികൾ പോലെ ധന്യവും നിർമ്മലവുമായിരുന്നു ആ ജീവിതവും. ശ്രേഷ്ഠനായ അധ്യാപകൻ, പണ്ഡിതനായ പ്രഭാഷകൻ, ജനകീയനായ പൊതുപ്രവർത്തകൻ, നിസ്വാർത്ഥനായ സാമൂഹ്യ സേവകൻ, സമാനതകളില്ലാത്ത സാഹിത്യ നിരൂപകൻ, ജീവകാരുണ്യ പ്രവർത്തകൻ തുടങ്ങി എല്ലാമായ ആ പണ്ഡിത ശ്രേഷ്ഠന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.